ഓം ഭദ്രകാളിയേ നമഃ. ശനിയുടെ വക്രഗതി സഞ്ചാരം മൂലം കർക്കിടകം രാശിക്കാരായ പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് എങ്ങനെയുള്ളൊരു ഫലങ്ങളാണ് അനുഭവത്തിൽ ലഭിക്കുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയുന്നത്. ശനിയുടെ വക്രഗതി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊൻപത് മുതൽ നവംബർ പതിനഞ്ച് വരെയാണ്. വക്രഗതി എന്ന് പറയുന്നത് പിന്നോട്ടുള്ള സഞ്ചാരം, പിറകോട്ടുള്ള സഞ്ചാരം എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇങ്ങനെയൊരു വക്രഗതി സഞ്ചാരം കർക്കിടകം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആശ്വാസം, ഏറ്റവും വലിയൊരു ഗുണഫലങ്ങൾ നൽകുന്ന ഒന്നാണ്. അതിന് പ്രധാന കാരണം നിങ്ങളിപ്പോൾ അഷ്ടമശനി കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. ഈ അഷ്ടമശനി തുടങ്ങിയ സമയം മുതൽ തന്നെ കർക്കിടകം രാശിക്കാരെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളായിരിക്കും അനുഭവത്തിൽ വന്നിട്ടുള്ളത്. അതായത് നമ്മൾ പറയാറില്ലേ, നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത, അങ്ങനെ അല്ലെങ്കിൽ മനസ്സിൽ ഒരിക്കലും വിചാരിക്കാത്തതായിട്ടുള്ള പല പ്രശ്നങ്ങളായിരിക്കും ഒരു സുപ്രഭാതത്തിൽ കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരുടെ മുൻപിൽ തെളിഞ്ഞു വരുന്നത്. നമ്മളൊരു പ്രശ്നത്തിനെ ഒന്ന് പരിഹരിച്ച് അതിജീവിച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ആ പ്രശ്നം വിട്ടുമാറുന്നു എന്ന് തോന്നുമ്പോൾ മറ്റൊരു പ്രശ്നം അതുപോലെ വന്നു ചേരും. പൊതുവേ ഇത് നമ്മുടെ ദാമ്പത്യ കുടുംബജീവിതത്തിലായിരിക്കാം, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, ചെയ്യുന്ന ജോലി, തൊഴിൽ, ബിസിനസ് രംഗങ്ങളിലായിരിക്കാം, കുടുംബ ബന്ധങ്ങളിലായിരിക്കാം. ഇങ്ങനെ പല മേഖലകളിൽ നിന്നാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കർക്കിടകം രാശിക്കാർക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ളത്. പലർക്കും അപ്രതീക്ഷിതമായി ജോലി നഷ്ടപ്പെട്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ, വിവാഹമോചനത്തിൻ്റെ വക്കിൽ വരെ എത്തിയ അവസ്ഥ, ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സം, വളരെ നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് കരുതുന്ന പല കാര്യങ്ങളും പകുതി വഴിയിൽ മുടങ്ങിപ്പോയ അവസ്ഥ, മുന്നോട്ട് ബിസിനസ് ആണെങ്കിലും തൊഴിൽ കർമ്മ മേഖലയിലാണെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ അനുഭവത്തിലുണ്ട്. പലരെയും സംബന്ധിച്ച് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വിശ്വസിച്ചിരുന്ന വ്യക്തികളിൽ നിന്ന് നമുക്ക് അപമാനം, ചതിവ് ഒക്കെ ഉണ്ടായ ഒരവസ്ഥയും ഈ അഷ്ടമശനി കാലഘട്ടത്തിൽ പലർക്കും അനുഭവത്തിൽ വന്ന് കാണും. വിവാഹ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാൽ അതിൻ്റേതായിട്ടുള്ള തടസ്സം, ബുദ്ധിമുട്ട്, ഏത് കാര്യങ്ങൾക്കും അഷ്ടമശനി എന്ന് പറയുന്ന വലിയൊരു ദോഷം തന്നെയാണ് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച്. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് ശനി ജൂൺ ഇരുപത്തൊൻപത് മുതൽ വക്രഗതിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ട് വിട്ടുമാറും. അഷ്ടമശനി കാലത്ത് ഇങ്ങനെയൊരു ശനിയുടെ വക്രഗതി സഞ്ചാരം നിങ്ങളെ സംബന്ധിച്ച് അത്രമേൽ ഗുണഫലം, ആശ്വാസം നൽകുന്ന ഒന്നാണ്. ഈ സമയത്ത് കർക്കിടകം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും സ്വന്തം ജനന ജാതകം കൂടെ ഒക്കെ ഒന്ന് നോക്കി, ജാതകവശാൽ ശനിദശയാണോ നടക്കുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ദശയിൽ ശനിയുടെ അപഹാരമാണോ, ശനി നിങ്ങൾക്ക് ശുഭനാണോ പാപനാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശുഭഗ്രഹത്തിൻ്റെ ദശയാണോ എന്നൊക്കെ നോക്കുക. ഈ ഒരു അഷ്ടമശനി കാലഘട്ടം ആരംഭിച്ച സമയം മുതൽ പലർക്കും വണ്ടി വാഹന അപകടങ്ങളും ആശുപത്രിവാസങ്ങളുമൊക്കെ അപ്രതീക്ഷിതമായി വന്നു ചേർന്നിട്ടുണ്ട്.
ഈ പറഞ്ഞ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നു എങ്കിൽ അവർക്ക് ജനന ജാതകപ്രകാരം ഒരു നല്ല ദശാകാലം, ഒരു ശുഭഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവർക്ക് മാത്രമായിരിക്കും ആ ബുദ്ധിമുട്ടുകളിൽ ഒരുപാട് കുറവ് അനുഭവപ്പെട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക. അതൊക്കെ പൂർണ്ണമായും മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഗ്രഹനിലയെടുത്ത് ജനന ജാതകം കൂടെ നോക്കണം. രാശിഫലത്തെ മാത്രം അടിസ്ഥാനമാക്കി മുന്നോട്ട് പോകരുത്. രാശിഫലം ഒരു പൊതുഫലമാണ്. നമ്മുടെ ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. നിങ്ങൾ കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണെങ്കിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും ജനന ജാതകപ്രകാരം ലഗ്നം വ്യത്യാസമായിരിക്കും. ഇപ്പോൾ നടക്കുന്ന ദശാകാലങ്ങളൊക്കെ വ്യത്യാസമായിരിക്കും. എന്തെങ്കിലും ജാതകവശാൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം കൂടെ ചെയ്ത് മുന്നോട്ട് പോയാൽ വളരെ പെട്ടെന്നായിരിക്കും നല്ല മാറ്റങ്ങൾ വരിക. പ്രത്യേകിച്ച് ശനിയുടെ വക്രഗതി ജൂൺ ഇരുപത്തൊൻപത് മുതൽ നവംബർ പതിനഞ്ച് വരെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ഗുണഫലം ലഭിക്കുന്നതിന് ഒരുപാട് കാലത്തിൻ്റെ കാത്തിരിപ്പിൻ്റെ ആവശ്യമില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. കർക്കിടകം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് ശനിയുടെ വക്രഗതി തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറും. നിങ്ങളെ സംബന്ധിച്ച് പലർക്കും ദാമ്പത്യ കുടുംബ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ വിട്ടുമാറി നിങ്ങളുടെ ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ ഒരു സുഖം, സന്തോഷം, സമാധാനമൊക്കെ ലഭിക്കും. ഒരു വിവാഹമോചനത്തിൻ്റെ വക്കിൽ വരെ എത്തി നിൽക്കുന്ന ബന്ധങ്ങളാണെങ്കിൽ പോലും നിങ്ങൾക്കതൊക്കെ പറഞ്ഞ് പരിഹരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു വിവാഹ കാര്യങ്ങളുണ്ടായിരുന്ന തടസ്സം, ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറി നല്ല അനുയോജ്യമായ മംഗല്യഭാഗ്യം വന്നു ചേരുന്ന സമയം. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് അപ്രതീക്ഷിതമായി നഷ്ടപ്പെട്ട ജോലി, അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുന്ന ഒരു സമയം. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ സ്വന്തം മറ്റെന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ ആ തൊഴിൽ ബിസിനസ് മേഖലകളിൽ നേരിട്ടിരുന്ന തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ വിട്ടുമാറുക. ഒരു സാമ്പത്തിക അഭിവൃദ്ധി, ഒരു നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു സാഹചര്യം അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ആരോഗ്യകാര്യങ്ങളിൽ നല്ല പുരോഗതി അനുഭവപ്പെടും. നിങ്ങളെടുക്കുന്ന ചികിത്സകൾ പൂർണ്ണ ഫലവത്താകും. ശരീരത്തിനൊരു ഉണർവും ഉന്മേഷവും ആരോഗ്യവുമൊക്കെ വീണ്ടും കിട്ടും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും മാറുന്നതായിരിക്കും. ഇത്രയും നാളും അഷ്ടമശനി തുടങ്ങിയ സമയം മുതൽ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് ലഭിച്ചത് മറഞ്ഞിരിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ, നെഗറ്റീവുകൾ, ബുദ്ധിമുട്ടുകളാണ്. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് ശനിയുടെ വക്രഗതി ആരംഭിക്കുമ്പോൾ നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ഈ അഷ്ടമത്തിലുള്ള ഗുണഫലങ്ങളായിരിക്കും വന്നു ചേരുക. പലർക്കും നല്ലൊരു ജോലി ലഭിക്കുക, അതുപോലെ വിദേശ ജോലി ഭാഗ്യം അനുഭവത്തിൽ വരിക, അപ്രതീക്ഷിതമായ ബിസിനസ്, തൊഴിൽ മേഖലകളൊക്കെ നല്ല രീതിയിലൊരു സാമ്പത്തിക അഭിവൃദ്ധി, ധനവരവ് ലഭിക്കുക, നിങ്ങളെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടൊരു സാമ്പത്തിക ഉയർച്ച, ധനവരവിനുള്ള ഒരു സാധ്യതയും ഈ ശനിയുടെ വക്രഗതി നിങ്ങൾക്ക് നൽകും. ഈ ഒരു കാലഘട്ടത്തെ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുവാനുള്ളൊരു ധനം ലഭിക്കുക. ആ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിച്ച് ഗൃഹപ്രവേശം വരെ നടത്തുവാനുള്ള യോഗം ഉള്ള ഒരു സമയമാണ്. അതുപോലെ അഷ്ടമത്തിലെ ഒരു നല്ല ഗുണമെന്ന് പറയുന്ന പലർക്കും ഈ ഒരു സമയത്ത് അപ്രതീക്ഷിതമായൊരു ഭൂമി വാങ്ങാനുള്ളൊരു യോഗമുണ്ടാകും. ഗൃഹനിർമ്മാണം ആരംഭിക്കാനുള്ള യോഗമുണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശനിയുടെ വക്രഗതി നൽകും. ശനിയുടെ വക്രഗതി സമയത്ത് നിങ്ങൾക്ക് പല പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അതായത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ഈ അഷ്ടമശനി ആരംഭിച്ച സമയം മുതൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങി പല പലതും പല വഴിയിൽ പകുതി വഴിയിൽ തടസ്സപ്പെട്ട് നിന്ന് പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പുനരാരംഭിച്ച് പൂർണ്ണമായി വിജയത്തിലെത്തിക്കുവാനായിട്ട് പറ്റുന്ന ഏറ്റവും നല്ല സമയവും ഒരു കാലവുമാണ്. നിങ്ങളുടെ കർമ്മ മേഖലയിലാണെങ്കിലും ദാമ്പത്യ കുടുംബ ജീവിതത്തിലാണെങ്കിലും അതുപോലെ സ്വന്തം ബന്ധങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളുടെ ഇടയിലൊക്കെ ആണെങ്കിലും ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ വിട്ടുമാറി കുടുംബത്തിൽ ചില മംഗളകരമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയവുമാണ്. പൊതുവെ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് വ്യാഴം പതിനൊന്നിൽ സഞ്ചരിക്കുന്ന നല്ല ഒരു ശുഭകരമായ സമയമാണ്. അതുപോലെ ഈ ഒരു ജൂൺ ഇരുപത്തൊൻപത് മുതൽ അഷ്ടമശനി നിങ്ങളെ ഇത്രയും കാലത്തേക്ക് നവംബർ പതിനഞ്ച് വരെ അഷ്ടമശനി ദോഷം വിട്ടുമാറി ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഗുണഫലം കൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിക്കുന്ന കാലഘട്ടമാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികളെയൊക്കെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഉയർ വിദ്യാഭ്യാസത്തിനും ഉപരിപഠനത്തിനുമൊക്കെ ഒരു നല്ല സമയമാണ്. അതുപോലെ കർക്കിടകം രാശിയിൽപ്പെട്ട കുടുംബ സ്ത്രീകളെ സംബന്ധിച്ച് ഇത്രയും നാൾ കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ, സങ്കടങ്ങളൊക്കെ വിട്ടുമാറി നിങ്ങൾക്ക് ഒരു മനസ്സമാധാനം, സന്തോഷം, സുഖം തരുന്ന തരത്തിലുള്ള നല്ല അനുഭവങ്ങൾ നിങ്ങളുടെ കുടുംബ ദാമ്പത്യ ജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും നിങ്ങൾക്ക് ലഭിക്കും. ഒരു എഴുപത് അറുപത് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികൾ കർക്കിടകം രാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ച് നിങ്ങളുടെ ആരോഗ്യത്തിലൊക്കെ നല്ല പുരോഗതിയും നിങ്ങൾക്ക് നേരിട്ടിരുന്ന പല തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറി ഒരു സന്തോഷം, സുഖം, സമാധാനമൊക്കെ ശരീരത്തിനും മനസ്സിനും കൈവരുന്ന സമയമാണ്. പൊതുവെ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല ഗുണഫലങ്ങളാണ് ഈയൊരു അഷ്ടമ ശനി കാലഘട്ടത്ത് ശനിയുടെ വക്രഗതി നിങ്ങൾക്ക് നൽകുന്നതെന്ന് മനസ്സിലാക്കുക. ഈ സമയം നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോയാൽ ആ ജാതകപ്രകാരം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും കൂടെ പരിഹരിച്ചാൽ വളരെ ഉത്തമമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കും. സ്വന്തം ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ കർക്കിടകം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ശനിയുടെ വക്രഗതി സർവൈശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.